ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയ പ്രവചനം മുപ്പത്തിയൊന്നിൻ്റെ പതിനഞ്ച് വചനം പറഞ്ഞു വെക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ റാമായിൽ നിന്ന് ഒരു സ്വരം, വിലാപത്തിൻ്റെയും ഹൃദയം തകർന്ന രോദനത്തിൻ്റെയും സ്വരം. റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലി വിലപിക്കുന്നു. അവളുടെ മക്കളിൽ ആരും അവശേഷിക്കാത്തതിനാൽ അവൾക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുന്നില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഒരു അമ്മയുടെ കണ്ണുനീരിനെ കുറിച്ചാണ് നമ്മൾ ഈ വചനത്തിലൂടെ കേട്ടത്. പരിശുദ്ധ അമ്മ ഇന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അമ്മയുടെ സുകൃതം കണ്ണുനീരാണ്. പരിശുദ്ധ അമ്മ കണ്ണുനീരിൻ്റെ കൂടെ അമ്മയായിരുന്നു. അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ച് നാം ധ്യാനിക്കാറുണ്ട്. കുറച്ച് നാളുകളായി പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരോടുകൂടിയ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് നമ്മൾ അധികമായിട്ട് കേൾക്കുന്നുണ്ട്. ഒരു അമ്മയുടെ കണ്ണുനീരിൻ്റെ പുറകിൽ രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്ന്, അതൊരു നിസ്സഹായാവസ്ഥയെ വിളിച്ചോതുന്നു. തൻ്റെ മക്കൾ വഴിതെറ്റിപ്പോകുന്നു എന്നറിയുന്ന ഒരമ്മ, എന്നാൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ശപിക്കാനോ രക്ഷിക്കാനോ കഴിയാത്ത അവസ്ഥ. അതാണ് കണ്ണുനീരിൻ്റെ ആദ്യത്തെ അർത്ഥം. രണ്ട്, കണ്ണുനീര് ഒരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരും ഇതുപോലെ ഒരു പ്രാർത്ഥനയാണ്. അതോടൊപ്പം തന്നെ അമ്മ നിസ്സഹായിയാണ്. സ്വാതന്ത്ര്യം ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കുവാൻ മനുഷ്യന് അവകാശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരഞ്ഞെടുക്കേണ്ടത് മനുഷ്യനാണ്. അതിൽ അമ്മയ്ക്കൊന്നും ചെയ്യാനില്ല. അമ്മ കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ കണ്ണുനീരിൻ്റെ സുകൃതത്തെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ, തെറ്റു ചെയ്യുമ്പോൾ ഈ അമ്മയുടെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ് എന്ന ബോധ്യത്തിലേക്ക് കടന്നു വരാം. അമ്മേ മാതാവേ, അമ്മയുടെ കണ്ണുനീര് ഞാൻ കാരണം വീണിട്ടുണ്ടെങ്കിൽ അമ്മേ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.